ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഗാർഡനിലെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റിൻ്റെ പേരാണ് ഫയർ ക്രാക്കർ. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. പ്ലാന്റിൻ്റെ പൂക്കൾ നമ്മളിപ്പോൾ റെഡ് കളറിൽ കാണുന്നതാണ് പ്ലാന്റിൻ്റെ പൂക്കൾ. ഇലകളെന്ന് പറയുന്നത് ഇതേപോലെ കാണുന്ന ഒരു അപ്പൂപ്പൻ താടി പോലെ കുറേ നിറഞ്ഞ് വളർന്നു നിൽക്കുന്ന ഈ തണ്ടുകൾ തന്നെയാണ് ഇതിൻ്റെ ഇലകളായിട്ട് വരുന്നത്. ഒരു വള്ളിച്ചെടിയുടെ ഗണത്തിൽപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ ഒരു താങ്ങ് കൊടുത്തിട്ട് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള ഒരു ചെടി കൂടിയാണ് ഈ പ്ലാന്റ്. ഇപ്പോൾ നമ്മൾ നല്ലൊരു മഞ്ഞ് വീഴുന്നൊരു സമയമാണ്. ഈ ഒരു സമയത്ത് ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. ചുവന്ന പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈമിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ചെടികൾക്ക് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ഓവർ സൂര്യപ്രകാശം ഇല്ലെങ്കിലും അത്യാവശ്യം സൂര്യപ്രകാശമുള്ള ഏരിയയും അതേപോലെ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക അല്ലെങ്കിൽ ഒരു തണുപ്പുള്ള ഏരിയയിലൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. ഓവർ വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ഉണങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ ഈ ചെടി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചെടി വളർന്ന് ഇതിൽ പൂക്കളൊക്കെ ആയി മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചെടിയുടെ ഇലകളും പൂക്കളൊക്കെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്ന ഫയർ ക്രാക്കർ എന്ന് പറഞ്ഞ വെറൈറ്റി. ഈ പ്ലാന്റ് നമ്മൾ നിലത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചട്ടികളിലൊക്കെ ഒരു പോസ്റ്റ് വെച്ചിട്ട് ഈ പ്ലാന്റ് നമുക്ക് പടർത്തി കൊടുക്കാവുന്നതാണ്. ആ സമയത്ത് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ കുറച്ച് വളം ചെയ്തിട്ട് ഈ ചെടി നട്ടു കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒന്നുകിൽ കരിയില വേസ്റ്റോ അല്ലെങ്കിൽ ജൈവ കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് ഉപയോഗിക്കാം. നമുക്കിതിൻ്റെ തൈകൾ വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഇത്തരത്തിൽ ചെടികൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ ഈ ചെടികൾ വള്ളികളായിട്ട് പടർന്ന് നിലത്തൊക്കെ വീണ് കിടക്കുന്ന ഭാഗത്തൊക്കെ വേരുകൾ കാണും. അത്തരത്തിൽ വേരുകളുള്ള ഭാഗം നോക്കി നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇതേ കാണുന്ന ലീഫുകൾ തണ്ടുകൾ മുറിച്ച് മണ്ണിൽ നട്ട് കൊടുത്താൽ തന്നെ വേര് പിടിച്ച് കിട്ടും. വളരെ ഈസിയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അതേപോലെ കെയറിങ് ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ പൂക്കൾ മാറ്റി യെല്ലോ നിറ ഫ്ലവറൊക്കെ കിട്ടുന്ന ചെടികളൊക്കെ ഉണ്ട്. മഴയും അത്യാവശ്യം വെയിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെടികൾ നല്ല രീതിയിൽ പൂവിട്ട് കിട്ടാറുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ആർച്ച് മോഡലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു പോസ്റ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പടർത്തി കൊടുക്കാം. ആ രീതിയിലും വളർത്തിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.